ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുക. കാരണം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ്. പല ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള എനിക്ക് പേഴ്സണലായിട്ട് എന്റെ മൊബൈലിൽ വിളിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ത് അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുമ്പോൾ, എന്നും നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. ഓക്കെ, എല്ലാവരും പുതിയതായിട്ട് വരുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യും വേണം, ലൈക്ക് ചെയ്യും വേണം. ഇത് രണ്ടും ചെയ്താലേ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്, എല്ലാവർക്കും ജോബ് കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ജോബ് കിട്ടണമെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണണം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് വിടുന്ന ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ തിരഞ്ഞു നിന്നാൽ, യൂട്യൂബിൽ തിരയാൻ നിന്ന് കഴിഞ്ഞാൽ, തൊഴിലാളിക്ക് കൈത്താങ്ങുന്നുള്ള യൂട്യൂബ് ചാനൽ തിരയാൻ നിന്ന് കഴിഞ്ഞാൽ സമയമെടുക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് ജോലി കിട്ടും. ഞാൻ കാര്യം ഓർമ്മിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ആർക്കും പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്. എവിടേക്ക് വിളിച്ചാലും ശരി, അത് ഗൾഫിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി. അതുപോലെ തന്നെ പൈസ ഡെയിലി കിട്ടാത്ത ജോലിക്ക് പോകരുത്. ഡെയിലി വിളിക്കുക. നിങ്ങൾ ഏത് ജോബിന് വിളിക്കുകയാണെങ്കിലും കോള് റെക്കോർഡിങ് ഇട്ട് വിളിക്കുക. വിളിച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ ശമ്പളം കാര്യങ്ങൾ പറയുക, ഡെയിലി തരുമോ ചോദിക്കുക. തരുമോ എന്ന് പറയുകയാണെങ്കിൽ മാത്രം പോവുക. ഒരു ദിവസം പണിയെടുത്തിട്ട് അന്ന് വൈകുന്നേരം ശമ്പളം തന്നില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കുക. തരുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക. അവർക്ക് വിളിച്ച നിങ്ങളെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, നിങ്ങൾ ചെല്ലാൻ പറഞ്ഞപ്പോൾ ഡെയിലി തരാമെന്നൊക്കെ പറഞ്ഞാൽ റെക്കോർഡിങ് പോലീസുകാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം എനിക്ക് ശമ്പളം തരുന്നില്ല, എന്നെ മാറിക്കാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവരൊരു തീരുമാനം അതിനുണ്ടായി തരും കേട്ടോ. അങ്ങനെ ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ വെറുതെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് തരാം, നാല് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയും. നിങ്ങളെ കൊണ്ട് പണിയിപ്പിച്ചും കാശ് തരില്ല. പല ഉടായിപ്പിലെ ആൾക്കാരുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.